4 വർഷവും 2 മക്കളും ഞങ്ങൾക്ക്.
ദൈവം തന്നു.
അതെ, ദൈവാനി. അമ്മ ഒരു കൊട്ടയ്ക്കകത്ത് വാരാനുള്ള ഈയലുണ്ട് ഇത് നിറ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ പള്ളി വന്നാണ്. ഒരു വിശേഷമുണ്ട്. ആ വിശേഷം എന്താണെന്ന് പറയാം. ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ പറയണം കേട്ടോ. അല്ലേടി? ഞങ്ങൾ രണ്ടുപേരും പള്ളി രാവിലെ വരണമെങ്കിൽ അതിൻ്റെതായ എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ അല്ലേ?
അത് രാവിലെ 6 മണിക്കത്തെ കുർബാനയ്ക്ക് കഷ്ടപ്പെട്ട് വന്നല്ലേ.
അതെ, പെരുമഴയത്ത്. അപ്പോൾ അതെ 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 അതെ, എന്നെ നിങ്ങളാരും കണ്ടില്ല.
അവരെ രണ്ടുപേരെ എങ്ങനെയൊക്കെ ഉറക്കി. അന്ന് എണീറ്റായിരുന്നു, അവളെ എങ്ങനെയോ ഉറക്കി കിടത്തി.
ആ, അവൾ ഉറങ്ങിയില്ലായിരുന്നോ?
അല്ല, അവൾ ആ സമയത്ത് എണീറ്റ് കറക്റ്റ് പള്ളി പോകാനായപ്പോഴേക്കും.
ആ ഹാ, അവൾക്ക് മനസ്സിലായി അവളെ ഇട്ടിട്ട് പോകാൻ തുടങ്ങുവാന്നുള്ളത്. വണ്ടി വരുന്നുണ്ട്, വണ്ടി പോയിട്ട്. അപ്പോൾ വണ്ടിക്കകത്ത് കയറിയതിന് ശേഷം ഞാൻ ബൈക്ക് ക്യാമറ അലഫ് ഞങ്ങൾ ഒരുമിച്ച് വരാം കേട്ടോ. അതുവരെ ഈ മുഖം മാത്രം നിങ്ങൾ കാണണം. നിന്റെ പരട്ട മുഖമാണോടി? ശ്ശ്, ഭയങ്കര തണുപ്പും കാറ്റും ഒക്കെ ആട്ടോ.
നല്ല രസമുണ്ട് ഇവിടെ ആകാശമൊക്കെ കാണാൻ.
അതെ അതെ, ഈ ഭംഗി കണ്ടോണ്ടാണ് ശരിക്കും.
പക്ഷെ മഴക്കാറ്.
മഴക്കാറ. പക്ഷെ അങ്ങോട്ടൊരു നീല കളറുണ്ടോ അവിടുത്തെ ആ മലയ്ക്ക്? കണ്ടോ, ഒരു പ്രത്യേക ഒരു നീല കളർ കയറി വന്നിരിക്കുന്നു. നേരിട്ട് കാണാൻ ഇതിലും നല്ല രസമാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ക്യാമറയിൽ എടുക്കുമ്പോൾ അത്ര ഒരു ഭംഗി തോന്നുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ പള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ കൈ തരൂ,
നീ കേറാ.
കൈ തരൂ. Happy wedding anniversary.
Same to you.
Oh, thank you, thank you. Hi.
Hi.
അപ്പോൾ എന്നെ എല്ലാവരും കണ്ടിരിക്കുന്നു. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ അതിരാവിലെ ഞങ്ങൾ പള്ളിയിൽ വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ഫോർത്ത് Wedding Anniversary ആണല്ലേ.
ഇന്നലെ എന്തോ അറിയത്തില്ലെന്നോ എന്തോ പറയുന്ന കേട്ടായിരുന്നല്ലോ.
ഞാനിങ്ങനെ കൊച്ചിൻ്റെ പ്രായം കണക്ക് കൂട്ടിയിട്ടാണ് എത്രയായി അവന്, എത്രയായി അവന് എന്നുള്ള കണക്ക് കൂട്ടില്ല. അല്ല, ഞാൻ മറന്നു പോകും സത്യം പറയാം. എനിക്ക് മെമ്മറിയൊക്കെ വളരെ കുറവ്. അവരുടെ എന്താ പറയുക, വെഡിങ് ആനിവേഴ്സറി മാത്രമല്ല, ഡേറ്റ് ആകട്ടെ മറന്നു പോകുന്നത്, വർഷമൊക്കെ ഓർത്തിരിക്കും. അതായത് ഇവളുടെ ബർത്ത്ഡേ ഇതൊക്കെ മറന്നു പോകും. പക്ഷെ പിള്ളേരുടെ ഓർത്തിരിക്കും കേട്ടോ. അവരുടെ എന്താ എന്നറിയത്തില്ല, അവരുടെ മറന്നു പോകത്തില്ല. ഇവളുടെ ചിലപ്പോൾ മറന്നു പോകും. കാരണം ഇവള് പിറ്റേ ദിവസം പരാതിയൊക്കെ പറയുമ്പോഴായിരിക്കും ഞാൻ ഇന്നാണല്ലോ ബർത്ത്ഡേ എന്നൊക്കെ ഓർക്കുന്നത്. ഇവളുടെ മറന്നു പോകും, മമ്മിയുടെ മറന്നു പോകും, പെണ്ണിൻ്റെയും വല്ലപ്പോഴും മറന്നു പോകും. അവളുടെ പിന്നെ എൻ്റെ മെമ്മറിയിൽ ഇച്ചിരി നിൽക്കും. അതൊക്കെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഓർത്തിരിക്കുന്നതല്ലേ. പിന്നെ എൻ്റേത് ഞാൻ മറന്നു പോകത്തില്ല. എൻ്റേത് മറന്നു പോകത്തില്ലെന്നൊന്നുമല്ല, ഞാനങ്ങനെ അത് കാര്യമാക്കാൻ ഒന്നും വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു 4 വർഷം അങ്ങനെ കടന്നു പോയിരിക്കുകയാണ്. 5-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു.
അതെ, 4 വർഷം പോയതേ അറിഞ്ഞില്ല. ഭയങ്കര സ്പീഡിൽ പോയ പോലെ തോന്നുന്നുണ്ട്.
പോയതറിഞ്ഞില്ലേ? 4 വർഷം കൊണ്ട് നമ്മൾ എന്തെല്ലാം യാതനകൾ നമ്മൾക്ക് ശരിക്കും.
അതെ, പക്ഷെ 4 വർഷം ആയോന്നൊക്കെ ചിന്തിക്കില്ലേ. ആ ദിവസവും അന്നത്തെ ആ പിന്നെ എന്താ വരവും ഒക്കെ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്.
അതാ പറഞ്ഞ കോഴിക്കോട് എന്നുള്ള വരവും തലേ ദിവസം അവിടുന്ന്.
തലേദിവസം അവിടുന്ന്, തലേദിവസം രാത്രിയിലല്ലേ,
അതെ, അതൊരു പെരുമഴക്കാലമായിരുന്നു. പെരുമഴക്കാലം, മഴക്കാലമല്ല, പക്ഷേ ഭയങ്കര മഴക്കാലം. ഈ വർഷം
മഴക്കാലമായിരുന്നു. എന്നിട്ട് ഇടുക്കി ജില്ലയിലേക്ക് വാഹനങ്ങൾ രാത്രി സഞ്ചാരം നിരോധിച്ചിരിക്കുന്ന സമയത്തായിരുന്നു.
നിരോധിച്ചു. ഭയങ്കര ഉരുൾപൊട്ടലോ വെള്ളപ്പൊക്കം.
അതായത് തലേദിവസമാണ് നമ്മൾ ഈ നിരോധിച്ച വാർത്ത കേൾക്കുന്നത്. എന്ത് ചെയ്യും, രാത്രിയില്
കിടാമുഖത്ത് ഉറങ്ങുന്ന സമയമായിരുന്നു.
അതായത് നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ട രാത്രിയാണ് ഇവിടേക്ക് വരാൻ പറ്റുക.
ഭയങ്കരം. അതെ
അപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിച്ച് പിന്നെ പെട്ടെന്ന് ഞങ്ങളുടെ പ്ലാനുകളൊക്കെ മാറ്റി ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് പോന്നു, വൈകുന്നേരം ഇവിടെ എത്താനുള്ള രീതിയിൽ. എന്നിട്ടും രാത്രി ആയിട്ടോ, 8 മണി 8:30 ആയില്ലേ നമ്മളിവിടെ എത്തിയപ്പോൾ.
അതെ, ഞാൻ ഇവരെ ചെന്ന് സ്വീകരിക്കുന്നു. ഇവരുടെ വീട്ടിലുള്ള ആളുകളെല്ലാം ആദ്യമായി എന്നെ വീട്ടുകാരൊക്കെ ആദ്യമായി കാണുന്നു.
ആദ്യമായിട്ടാണ് ഇച്ചാനെ കാണുന്നത്.
കാരണം ഞാൻ അവിടെ ആയിരുന്നുകൊണ്ട് തന്നെ കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ ലീവിന് നാട്ടിൽ വരുന്നത്.
കുവൈറ്റിലാ നാട്ടിൽ വരുന്നത്.
അതായത് എൻ്റെ മാരേജ് കോഴ്സ് പോലും ഞാൻ ഓൺലൈനിൽ, ഞങ്ങൾ രണ്ടുപേരും ഓൺലൈനിലാണ് കൂടിയത്. അവിടെ നിന്ന് കൂടി എല്ലാം റെഡിയാക്കി
ആ സമയത്ത് കൊറോണയായിരുന്നു, അതുകൊണ്ടാണ് മാരേജ് കോഴ്സ് ഓൺലൈനിൽ കൂടിയത്.
ഓൺലൈൻ. അതെ,
അതുപോലെ തന്നെ പിന്നെ ഇച്ചാനെ കാണാതിരിക്കാനുള്ള കാരണം ഇച്ചാൻ കുവൈറ്റിലായതുകൊണ്ടാണ്. പിന്നെ കുറച്ച് പേരൊക്കെ വന്നിട്ട്
ഞങ്ങൾ കണ്ട് അതിന് മുമ്പ് ഒരുപാട് എന്താ പറയുക, എന്താ ഒരുപാട് വർഷങ്ങളൊന്നും പോട്ടെ, 2 വർഷം 1.5 വർഷം മുന്നേ അല്ലേ ഞാൻ വന്ന് നാട്ടിൽ വന്നപ്പം നിങ്ങളെ കണ്ടിരുന്നു.
വർഷം ഇച്ചായൻ വന്നായിരുന്നു നാട്ടിൽ. അപ്പം ഞങ്ങൾ രണ്ട് പരസ്പരം കണ്ടു. പക്ഷെ എൻ്റെ വീട്ടുകാരോ ബന്ധുക്കളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. എല്ലാ ഫോട്ടോസ് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ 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 അതെ, കല്യാണം അല്ലാതെ അങ്ങ് ഉറപ്പിക്കായിരുന്നു. ഇവര് വീട്ടിൽ നിന്ന് അവരിവിടെ വന്നിട്ട് വീട്ടിലൊക്കെ വന്നു, വീട്ടുകാരെ എല്ലാവരും പരസ്പരം കണ്ടു.
കണ്ടു,
പക്ഷെ എന്നെ അവർ കണ്ടില്ല. എന്നെ അങ്ങനെ ആദ്യമായി അവർ കാണുന്ന.
വീഡിയോ കോളിലൂടെ കണ്ടിട്ടുണ്ട്, അല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു.
അതെ അതെ. പക്ഷെ വീട്ടിലവർ വന്ന് കല്യാണം ഉറപ്പിക്കാനും വീട്ടിൽ വന്നു എല്ലാവരും അവരങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടെങ്കിലും ഞാൻ മാത്രം അജ്ഞാതനായിട്ട് തുടരുകയായിരുന്നു. എന്നെ
കല്യാണത്തിന്റെ തലേ ദിവസമാണ് എന്റെ വീട്ടുകാർ എല്ലാവരും.
വീട്ടിലുള്ള എല്ലാവരും നേരിട്ട് കാണുന്നത്.
അതാ എന്താ വണ്ടി രാത്രി 8:30-ക്കാന്ന് തോന്നുന്നു.
അപ്പോൾ ആ രാത്രി 8:30-ക്ക് ഇവരെ കൂട്ടാനായിട്ട് ഞാൻ ഒരു കൈലിമുണ്ടൊക്കെ കൊടുത്ത് ഞാൻ വണ്ടി ഓടിച്ച് നാടൻ സ്റ്റൈലിൽ നമ്മൾ ചെന്ന് അവിടെ ഇറങ്ങി വണ്ടിയെ കയറി ഇവരെല്ലാം അത്ഭുതത്തോടെ നോക്കുന്നു.
ഞങ്ങള് ബസ്സിനാണ് വന്നത്. ബസ്സിനാ വന്നത്, ബസ്സിനായത് ഞങ്ങള് വന്നത്.
എനിക്കാണെങ്കിൽ എന്തോ പോലെ, കാരണം എല്ലാം ഇത്രയും പേര് ഒരുമിച്ച് ഒന്ന് എന്നെ ആദ്യമായിട്ട് നോക്കുമല്ലേ ഇങ്ങനെ. അത് നമ്മളെ പ്രത്യേകിച്ച് കല്യാണത്തിനൊക്കെ ഇങ്ങനെ നോക്കുക, അത് നമുക്കൊരു എന്താ പറയുക, പെട്ടെന്ന് നമ്മളിങ്ങനെ എന്താ പോലെ ആവും. അതും ബസ്സിൻ്റെ ഫ്രണ്ടിലേക്ക് ഞാൻ ചെന്ന് കയറുന്നു. ഓഹ്, ഇവര് ബസ്സിലാണ്.
ബസ്സിലായിരുന്നു ഞങ്ങൾ വന്നത്. അപ്പൊ ബസ്സിന്റെ മുന്നിലത്തെ ഡോറിൽ കൂടെ കയറി വരുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നോക്കും.
ഇത് ഏതാ ചെറുക്കൻ, ഏതാ ചെറുക്കൻ? ഫോട്ടോ കണ്ട് ഇഷ്ടം പോലെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. വീഡിയോ നമ്മൾ വീഡിയോയിൽ എല്ലാ വീഡിയോ, കാരണം എനിക്ക് അന്നും വീഡിയോ ഉണ്ട്. ഞാൻ ഒരുപാട് ടിക്ടോക്കിലും വീഡിയോസൊക്കെ ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും വീഡിയോ എല്ലാം എല്ലാവരും കാണും.
പക്ഷെ എന്റെ വീട്ടിലുള്ള എല്ലാവരും വീഡിയോ കാണുന്നൊന്നും ഇല്ലായിരുന്നു.
ആ അതെ അതെ, വീഡിയോ കോളിലേ അവർ കണ്ടിട്ടുള്ളൂ. അല്ലാത്തവരൊക്കെ ബന്ധുക്കളൊക്കെ ആണെങ്കിലും വീഡിയോ കാണാത്തവരാരും ഉണ്ടാവില്ല. കാരണം നമ്മളന്ന് അന്നും എല്ലാവരിലേക്കും യൂട്യൂബ് ഇല്ലെങ്കിലും ടിക്ടോക്ക് ഉണ്ട്.
അല്ല, അന്ന് വലിയ യൂട്യൂബൊന്നും ഇല്ലായിരുന്നല്ലോ.
പിന്നെ നാട്ടിലേക്ക് ഫേസ്ബുക്ക്, ഇല്ലല്ലേ, ഫേസ്ബുക്കും ഞാൻ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഇതായിട്ടുണ്ടായിരുന്നു, ഭയങ്കര ആക്റ്റീവായിരുന്നു.
ടിക്ടോക്ക് ഒന്നും ആരും കാണത്തില്ലായിരുന്നു ഇച്ചായ. പക്ഷെ അതൊന്നും ആരും കണ്ടിട്ടില്ല കേട്ടോ.
പക്ഷെ അതെല്ലാം അവിടെയായിരുന്നു. ടിക്ടോക്കൊക്കെ ഇവിടെ കുറവായിരുന്നു, അങ്ങോട്ടായിരുന്നു, പുറത്തേക്കായിരുന്നു, വിദേശത്തേക്കായിരുന്നു എൻ്റെ സാമ്രാജ്യം. അങ്ങനെ അവിടുന്ന് ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ 4 വർഷം ഞങ്ങൾക്ക്
പിറ്റേ ദിവസം രാവിലെ ഇതേപോലെ തന്നെ രാവിലെ എത്രയാ 4 മണിക്ക് അങ്ങാണ്ട് എണീറ്റ്, അത് ഇവിടെ നമ്മൾ റൂം സ്റ്റേ ചെയ്യാൻ ഈ ചാനലിൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിൽ സ്റ്റേ ചെയ്തു. പിന്നെ കുറേ പേര് വേറൊരു ഇടുക്കി ചെറുതോണി അവിടെ ഒരു സ്ഥലം കിട്ടി.
ചെറുതോണിയിലാണ് കേട്ടോ, ഇടുക്കി. അവിടെ ഒരു റൂം.
അവിടെയാണ് കുറേ പേര്, ഞാനും 2-3 പേര് മാത്രമാണ് റൂമിൽ നിന്നത്. ബാക്കി എല്ലാവരും അവിടെ വേറെ സ്ഥലത്തായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ എണീറ്റ് 4:30 കണ്ടാന്ന് തോന്നുന്നു ഒരുങ്ങാൻ വേണ്ടി. എൻ്റെ ദൈവമേ, തോപ്രാംകുടി വന്നിട്ടല്ലേ ഒരുങ്ങിയത്.
അതെ,
തോപ്രാംകുടി വന്ന് അവിടെ ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു, അവിടെ വന്ന് ഒരുങ്ങി. പക്ഷെ
ഉറക്കമില്ലാത്ത സമയമായിരുന്നു. കാരണം എനിക്ക് ഒട്ടുമില്ലായിരുന്നു.
ആ രാത്രി തീരെ ഉറങ്ങാൻ പറ്റില്ല.
ഞാൻ റെസ്റ്റ് എനിക്ക്
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാല് ഇവിടെ വന്ന് ഒരു കുളി കുളിച്ചെന്റെ പൊന്നേ,
തണുപ്പ്. കാരണം ഇവർക്ക് ഈ ചൂടത്തുനിന്ന് വന്നിട്ട് ഇവിടെ തണുപ്പൊന്നും സാധ്യം പറ്റിയല്ല.
ഞാന് അത് തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കാലിന്റെ ഈ പെരുവിരല് കോച്ചിപ്പോയി അന്നത്തെ ദിവസം. അത്രയ്ക്കും തണുപ്പായിരുന്നു. അയ്യോ, അതിൽ ഞാൻ കുളിച്ചത്. പിന്നെ കല്യാണമല്ലേ കുളിക്കണ്ടല്ലേ വിചാരിച്ച് അങ്ങനെ കുളിച്ചു.
കുളിന്നനെ അന്നെങ്കിലും ഒന്ന് കുളിക്കണ്ടേ.
അയ്യോ അയ്യോ, അതോടെ മതിയായി. പിന്നെ രാവിലെ വലിയ തണുപ്പൊന്നും എനിക്ക് തോന്നിയില്ല, രാത്രിയായിരുന്നു. രാത്രി ഉറങ്ങിയില്ല സത്യം പറഞ്ഞാല്, ഭയങ്കര തലവേദന.
അങ്ങനെ ഞാനൊട്ടും ഉറങ്ങിയില്ല അന്നത്തെ ദിവസം. കാരണം ഞാനാണ് എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ ആരും നമുക്കന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും, സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ കൊറോണയുടെ സമയമാണ്, വേറെ ആരും അങ്ങനെ പുറത്തൊന്നും അങ്ങനെ ആരും ഇല്ലായിരുന്നു. എല്ലാ കാര്യങ്ങളും ഫുഡിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്കുള്ള ഡീലിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കമില്ലാത്ത രാത്രി ഉറക്കം, കാരണം നമുക്കെല്ലാം ഒരു പാളിച്ചയും വരരുതല്ലോ എല്ലാ ഒരു കാര്യത്തിലും. എല്ലാം ഭംഗിയായിട്ട് തന്നെ നടന്നു, ഒരു പ്രശ്നം ഉണ്ടായില്ല, അടിപൊളിയായിട്ട് പോയി. അങ്ങനെ 4 വർഷവും 2 മക്കളും ഞങ്ങൾക്ക് അതെ ദൈവം അനുഗ്രഹിച്ച്, അതെ നമ്മുടെ ആദി എന്നെ അങ്ങനെ അവർ രണ്ടുപേരും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു.
ദൈവം തന്നു.
അങ്ങനെ സന്തോഷവും സമാധാനവുമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു.
അതിനിടയ്ക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായി, കുറേ ദുഃഖങ്ങളുണ്ടായി, കുറേ അടിപിടികളുണ്ടായി, കുറേ സന്തോഷമുണ്ടായി, അല്ലേ?
അതെ അതെ, അതാ ജീവിതമാകുമ്പം സന്തോഷവും സമാധാനം, സന്തോഷം മാത്രമുള്ള ജീവിതം ഒരിക്കലും നമുക്ക് സാധ്യമല്ല.
എല്ലാം ഉണ്ടാവും.
സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ടാവും ജീവിതത്തിൽ.
അങ്ങനെ എല്ലാം കൂടെ മിശ്രിതമായി ഞങ്ങളുടെ ജീവിതം 4 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു.
അത് അതെ അതെ അതെ, ആർക്കും പറയാൻ പറ്റില്ല.
അപ്പൊ വെഡിങ് ആനിവേഴ്സറി സർപ്രൈസ് എന്താണെന്നൊക്കെ ചോദിച്ചാൽ
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല എന്നുള്ളതാണ് സർപ്രൈസ്. ഞാൻ രാവിലെ പള്ളി വന്നു, ഒരു അതെ
പള്ളി വന്നു, അതാണ് മെയിന്. ഇനി എന്തേലും നമ്മള് കടയിൽ പോയി മേടിച്ച്
ഇച്ചിരി പാല് മേടിക്കണം ചായ കുടിക്കാനായിട്ട്.
അവിടെ എന്തേലും, അങ്ങനെയല്ല, എന്തേലും നോൺ വെജ്.
കഴിക്കാനുള്ളതൊക്കെ എന്തെങ്കിലും മേടിക്കുന്നു പോകുന്നു, അല്ലാതെ നമ്മൾ കേക്ക് മുറിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ കേക്കൊന്നുമില്ല കേട്ടോ, നോൺ വെജ് എന്തേലും.
കാരണം അത് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയേക്കുവാണ്. കാരണം എന്തിനാ വെറുതെ ഈ ഇതിൻ്റെ ഈ മധുരം എല്ലാം കൂടെ കഴിക്കുന്നത്.
മധുരമല്ലേ അതുകൊണ്ട്
അത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തൊടുകയില്ല, മമ്മി കഴിക്കുകയില്ല, പിന്നെ ഇവള് മാത്രമേ അത് കഴിക്കുകയുള്ളൂ.
പിന്നെ ഞാൻ തിന്നേണ്ടി വരും.
അത് എനിക്കറിയാം, അത് ഭയങ്കരമായ ദോഷം ചെയ്യും. ഞാൻ ഐസ്ക്രീം പോലും അതുകൊണ്ട് മേടിച്ച് കൊടുക്കാറില്ല.
ഐസ്ക്രീം വേണ്ട, ഭയങ്കര തണുപ്പാണ്. എനിക്കാണെങ്കിൽ ജലദോഷവും ചുമയും തുടങ്ങിയിട്ട് കുറേ.
ഇന്നലെ ചോദിക്കുന്നത് കേട്ടായിരുന്നല്ലോ ഐസ്ക്രീം.
എന്നാലും ചോദിച്ചു, പക്ഷെ ഇന്ന് വേണ്ട, ഇന്ന് ഭയങ്കര തണുപ്പ്.
ഇന്നലെ മഴയായിരുന്നു, എന്നിട്ട് അവൾ ഐസ്ക്രീം ചോദിച്ചു. എന്നിട്ട് നൈസായിട്ട് ഞാനത് മേടിച്ച് കൊടുത്തില്ല.
ഇന്നലെ ഇത്ര മഴയില്ലായിരുന്നു. ആഹാ, ഇപ്പഴല്ലേ സത്യം മനസ്സിലായി.
നീ മറന്നും പോയി, അത് വേറെ കാര്യം. ഇവളെന്നോട് വേറെ ഒരിടത്ത് വെച്ച് പറഞ്ഞ് മേടിച്ച്, ഞാൻ പറഞ്ഞു മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അതായത് സാധനം മേടിക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു നീ ഇറങ്ങി മേടിക്കടി എന്ന് പറഞ്ഞു. ഞാൻ വണ്ടിക്ക് അതിന് ആ സമയത്ത് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സാധനം മേടിക്കാം, പക്ഷേ എനിക്ക് ഐസ്ക്രീം മേടിച്ച് തരുമെന്ന് ചോദിച്ചു. അതായത് സാധനം മേടിക്കാൻ ഇറങ്ങുന്നതിന് കടയുടെ മുന്നേ കൊണ്ട് നിർത്തി അവിടെ പോയി ഇറങ്ങി ആ സാധനം മേടിച്ചോണ്ടെങ്കിൽ വരുന്നതിന് ഇച്ചിരി ഉള്ളൂ പച്ചക്കറി, ഒരു കൂടി കവറി മേടിക്കാനുള്ളേ ഉള്ളൂ. അതിന് എന്നോട് കൈക്കൂലി ചോദിച്ചു ഐസ്ക്രീം. ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിച്ച് വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് വലിയ വേണ്ടൊക്കെ വാചകം അടിച്ച് ഇനി വിട്ടു പോന്നു, മറന്നുപോയി. വീട്ടിൽ വന്നപ്പോഴാ ഐസ്ക്രീം.
മറന്നൊന്നും പോയിട്ടില്ലായിരുന്നു. ഇച്ചായന് അത് ഓർത്തിട്ട് എനിക്ക് മേടിച്ചു തരുമോ എന്നറിയാൻ വേണ്ടി ഞാൻ നോക്കുമായിരുന്നു.
ഇല്ലില്ല, ഞാൻ ഇല്ലില്ല, ഞാൻ ഓർത്തില്ല. ഞാനത് കഴിഞ്ഞ് ഞാനും മറന്നുപോയി. ഞാനും ആ ഫോണെ കുത്തിക്കൊണ്ടൊക്കെ ഇരുന്ന് വെച്ചിട്ട് വണ്ടി എടുത്തിങ്ങി പോന്നു. ഇവളും മിണ്ടിയില്ല.
അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയായിരുന്നു ഇന്നലെ.
അതെ, ഞാൻ എന്തോ അതിനിടയ്ക്ക് പറയാൻ വന്നിരുന്നു, ഞാൻ മറന്നുപോയി എന്താന്നുള്ളത്.
ഇന്ന് അതുകൊണ്ട് കുറച്ച് സാധനമൊക്കെ മേടിച്ച്. അതുകൊണ്ട് കേക്കൊന്നും ഇല്ലെന്നാ പറയാൻ വന്നേ.
അല്ല, ഞാൻ അതിനു മുമ്പ് നീ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അത് കഴിഞ്ഞിട്ടാടാ പറയാൻ ഓർത്ത് മറന്നുപോയി.
ആണോ?
മറവി ഭയങ്കര ഇപ്പൊ.
അങ്ങനെ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അന്ന് വട്ടവട പോയപ്പോ ചെറിയൊരു സർപ്രൈസ് തന്നായിരുന്നു ഇച്ചായൻ.
അതെ, അതേ ഉണ്ടായിരുന്നു.
അത് മതി.
അല്ലാതെ വേറെ നമുക്ക് സർപ്രൈസ് ഒന്നുമില്ല.
വേറെ വേറെ സർപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല.
എന്താ പറയാ, അതെ,
നമ്മളെ നോർമൽ രീതിയിൽ തന്നെ പോന്നു.
സാധാരണ ഒരു ദിവസം പോലെ തന്നെ കടന്നു പോകുന്നു. ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഒരു വിഷ് ചെയ്യുന്ന അതാണുള്ളൂ ഞങ്ങൾക്ക് എന്താ പറയാനായിട്ട് സർപ്രൈസായിട്ട്.
സർപ്രൈസ്
അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണം. ഇതുവരെയുള്ള നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ തുടർന്നും ഉണ്ടാവണം.
ഇനി മുന്നോട്ടും
അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
അപ്പം നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. വീട്ടിൽ ചെന്നിട്ട് ഇനി അവരെ ഈ വീഡിയോയിൽ ഇപ്പോൾ ഇനി ഉൾപ്പെടുത്തേണ്ട, ഇവിടെ നമുക്ക് വീഡിയോ കട്ട് ചെയ്യാം.
അതെ,
ഒരു
അവരെണീക്കാൻ സമയമാവുന്നതേ ഉള്ളൂ. അവരെണീക്കുന്നതിന് മുന്നേ വീട്ടിലെത്തണം.
ചിലപ്പോൾ അന്നെ ചിലപ്പോൾ എഴുന്നേക്കും, പറയാൻ പറ്റിയാലും ഒരാൾ എഴുന്നേറ്റ് വഴക്കുണ്ടാക്കുക കാറോ ചെയ്താൽ അടുത്തയാൾ എഴുന്നേക്കും, മമ്മിക്ക് ബുദ്ധിമുട്ടാവും.
അടുത്ത ആളെ എണീക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് രാവിലെ.
അതെ,
അപ്പൊ എന്തായാലും ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ. ഒരു അപൂർവ കാഴ്ച കാണിക്കാം കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഇവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാ ദിവസവും ഇടുന്നതാണ്. ഇതല്ല കാഴ്ച. നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഈ അടപ്പ് തുറന്നിരിക്കുകയായിരുന്നു. ഇതിനകത്ത് കണ്ടോ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു അലക്കാൻ. ഇത് കണ്ടോ എൻ്റെ അമ്മ, ഒരു കൊട്ടയ്ക്കകത്ത് വാരാനുള്ള ഈയലുണ്ട്. ഇത് നിറച്ചും തുണിയെല്ലാം മൊത്തം വൃത്തികേടായി. ഈയലിൻ്റെ ഒരു കൂട്ടമാണ് കേട്ടോ ഇവിടെയെല്ലാം. എൻ്റെ പൊന്നെ, ഇത് കാണണ്ട അമ്മി. അമ്മി ആരും കണ്ടില്ല ഇത്. ഇതെങ്ങനെ മാറ്റും? ആ തുണി എങ്ങനെ പൊക്കിയെടുക്കും?
തുണിയെ പറ്റി പിടിച്ചിരിക്കുമല്ലോ.
അയ്യോ എന്തോരം ഒരു കൊട്ടയ്ക്കകത്ത് വാരാനുണ്ടോ അമ്മി?
അയ്യേ.
അതുപോലെ ഉണ്ട്, ഒരു ലോഡ് സാധനമുണ്ട്. ശോ, അമ്മി രാവിലെ എഴുന്നേറ്റ് വരുന്ന കേട്ടോ. രണ്ട് ചെറുതുകൾ എഴുന്നേറ്റിട്ടില്ല.